വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് നമുക്കിത് കത്തിക്കാം. ഓണാക്കട്ടെ. ഇത് ഓഫ് ചെയ്തിട്ടില്ലേ? ശരിക്കും അലുവയുടെ സ്മെല്ലാ അത്. സറ്റോരി എന്ന് പറയുന്ന കമ്പനി റീടേക്ക് വെക്കോ. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് ആൻഡ് ബോഡി ഓയിൽ ക്യാരറ്റും നാളികേരവും വെച്ചിട്ടാണ് ചെയ്യണേ. ഈ ഓയിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സോപ്പും ചെയ്യണത്. അതും കുഞ്ഞുങ്ങൾക്ക് മുതൽ ഉപയോഗിക്കാം. നമ്മൾ നാളികേരം അങ്ങനോടെ തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണ്. കട്ട് ചെയ്തെടുത്തിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് സാധാരണ നമ്മൾ നാടൻ രീതിയിൽ അതിൽ നിന്ന് പാല് മിക്സിയിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കും. ആ പാലും തേങ്ങാപ്പാലും ക്യാരറ്റിൻ്റെ ഫ്രഷ് ജ്യൂസറിൽ വെച്ചിട്ടുള്ള ജ്യൂസും എടുത്തിട്ട് വറ്റിച്ച് എടുക്കുന്നൊരു ഓയിലാണ് നമ്മൾ ഫേസ് ആൻഡ് ബോഡിക്കും യൂസ് ചെയ്യാനും. അതിൽ നമ്മൾ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ബദാമിൻ്റെ ഓയിലും വൈറ്റമിൻ ഇ ഓയിലൊക്കെ ചേർത്തിട്ട് നമ്മൾ നല്ലൊരു ബോഡി ഓയിൽ ഉണ്ടാക്കും. നമ്മളിപ്പോൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നാളികേരമാണ് കേട്ടോ അത്. നമ്മൾ ഈ മെഷീനിലാണ് ഇടണേ. ഇതൊന്ന് ചതഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് നന്നായിട്ട് പാല് പിഴിയാൻ പറ്റും. ചൂടുവെള്ളത്തിലിട്ടതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ചതഞ്ഞ് കിട്ടുമ്പോൾ നന്നായി പാല് കിട്ടും. ക്യാരറ്റിൻ്റെ ജ്യൂസിൻ്റെ ഒപ്പം ചേർത്ത് ഉരുളിയിലിട്ട് ഓയിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചൂടൊന്ന് ആറിയിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിടണമെന്ന് വെച്ചാൽ നന്നായിട്ട് പാല് കിട്ടാനാണ്. ഇതിൽ നമ്മൾ ഒറ്റ പാലേ എടുക്കുള്ളൂ, തെമ്പാല് മാത്രമേ എടുക്കുള്ളൂ. സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ലേ? ചൂടാൻ്റെ കുട്ടി. ഉരുളിയിൽ ക്യാരറ്റ് ഓയിലാണ്, ക്യാരറ്റിൻ്റെ ജ്യൂസാണ്, ഫ്രഷ് ജ്യൂസ്. ഇനി അതിൻ്റെ കൂടെ നാളികേരപ്പാൽ ചേർക്കും. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് നമുക്കിത് കത്തിക്കാം. നല്ല സ്മെല്ലാണ്, ശരിക്കും അലുവയുടെ സ്മെല്ലാണ് അത് ആയി വരുമ്പോൾ. ഇതിൻ്റെ ഈ കൽക്കണ്ടല്ലോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നാളികേരപ്പാലും ക്യാരറ്റിൻ്റെ ജ്യൂസും നമ്മൾ ആഡ് ചെയ്തു. ഇത് നമ്മളൊരു 4 മണിക്കൂറെങ്കിലും ഇത് നല്ല ഫ്ലെയിമിൽ തിളപ്പിച്ച് പിന്നെ നല്ല സിമ്മിൽ തിളപ്പിച്ച് ചെറുതീയിൽ കിടന്ന് ഇത് എണ്ണയാവണം. ഒരു 4-5 മണിക്കൂറിൻ്റെ ശരിക്കും പ്രോസസ്സ് ഉണ്ട് കേട്ടോ. എൻ്റെ പേര് പൗർണമി. ഞാൻ സറ്റോരി എന്ന് പറയുന്നൊരു നാച്ചുറൽ പ്രോഡക്റ്റിൻ്റെ യൂണിറ്റാണ് നടത്തുന്നത്. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ എടുത്ത് പറയുന്നത്, ഒരു സോപ്പിലും നമ്മൾ കളറ്, ഒരു നാച്ചുറൽ കളറുകളല്ലാതെ നമ്മൾ എക്സ്ട്രാ ഒരു കളറ് ചേർക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ ഓയിൽസിലായാലും എല്ലാം തന്നെ അതിൻ്റെ നാച്ചുറൽ സ്മെല്ലും നാച്ചുറൽ കളറുമാണ്. സോപ്പുകൾക്ക് മാത്രം നമ്മൾ എസൻഷ്യൽ ഓയിലുകൾ ചേർത്തിട്ടാണ് അതിന് സ്മെല്ലുണ്ടാവണത്. അതുപോലെ കളറൊക്കെ നമ്മളിപ്പോൾ ചെമ്പരത്തി ആണെങ്കിലും എലോവേര ആണെങ്കിലും അതുപോലെ ശംഖുപുഷ്പമാണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും എല്ലാം നാൽപ്പാമരാണെങ്കിലും എല്ലാം അതിൻ്റെ തനതായ കളറിലാണ് ചെയ്യണത്. എൻ്റെ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് എന്ന് ഞാൻ പറയുക താളി സോപ്പാണ്. ഇപ്പോൾ നമുക്ക് താളി പൊടിയായാലും താളി അരച്ചുണ്ടാക്കുന്നതിനേക്കാളും വളരെ എളുപ്പമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് താളി ബാറ്.
കുട്ടികൾക്കായാലും ഇത് ഉപയോഗിക്കാം. താളിയുടെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. നാച്ചുറലായിട്ട് ഈരോലി ആയാലും പാറത്താളി ആയാലും സോപ്പ് പൊടിയില്ലേ, സോപ്പ് കായ, അതുപോലെയുള്ള താളിക്ക് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള എന്താണോ എല്ലാ താളികളും വെച്ചിട്ട് ചെയ്യുന്ന, രാമച്ചം മുതലായിട്ടുള്ള എല്ലാതും വെച്ചിട്ട് ചെയ്യുന്ന താളി സോപ്പാണ്. അങ്ങനെ ഏഴ് വെറൈറ്റി സോപ്സാണ് നമുക്കിവിടെ ഉള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പച്ചക്കർപ്പൂരാണ്. കർപ്പൂരാദി ഓയിൽ എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ കൈകാൽ വേദനയ്ക്കായാലും സ്കിൻ ഡിസീസിനൊക്കെ നമുക്ക് ആ ഒരു ഓയിൽ ഉപയോഗിക്കും. ആ ഓയിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന കർപ്പൂര സോപ്പാണിത്.
ബ്രാൻഡിൻ്റെ പേരിൻ്റെ അർത്ഥം തന്നെ ഉണർവ് എന്നാണ്. സറ്റോരി ഒരു ജാപ്പനീസ് പദമാണ്. അതിൻ്റെ മീനിങ് വരുന്നത് ഉണർവ് എന്നാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ സോപ്പിട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു ഉന്മേഷം ഉണ്ടായിരിക്കും. ഹെയർ ഓയിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മുടിയിലെ നര, ബാലനര കേട്ടോ, ബാലനര പ്രിവെൻറ്റ് ചെയ്യാനും താരനും ഉറക്കക്കുറവിനും മുടി പുതിയതായിട്ട് ബേബി ഹെയർസ് വരാനൊക്കെ നല്ലൊരു പ്രോഡക്റ്റാണ്. വീട്ടിൽ കുട്ടികളൊക്കെ വലുതായി നേരം പോക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഒരു ഫുഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ കൊറോണ സമയത്ത് ഇത് പൂട്ടിയിട്ടിരിക്കുന്ന സമയത്ത് ഒരു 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 ഇഷ്ടത്തിനാണ് വീണ്ടും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആലോചിച്ചിട്ട് ചെയ്തൊരു ബിസിനസ്സാണ്. പക്ഷേ ഇത് ശരിക്കും നമുക്കൊരു ജീവിതമാർഗം തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ ബിസിനസ്സിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടാണ് പറയണത്, എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ധൈര്യമായിട്ട് ചെയ്യാം. നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം എപ്പോഴും. ജെന്യുവനായിട്ട് നമ്മൾ നല്ല രീതിയിലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതെന്ത് തന്നെയായാലും സക്സസ് ആവും എന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പായിട്ടുള്ളൊരു അനുഭവം.